ജിന്റോ ഇന്നസെന്റ് ആണ്. ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന പല അടികളും പ്ലാൻ ചെയ്യുന്നത് സായി കൃഷ്ണയാണ്. ജാസ്മിനും ഗബ്രിയും വെറും ഫേക്കുകളാണെന്നും പറയുകയാണ് വൈൽഡ് കാർഡായി എത്തി കഴിഞ്ഞ ദിവസം എവിക്റ്റായ അഭിഷേക് ജയദീപ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് താൻ ബിഗ് ബോസിലേക്ക് പോയത്. എന്നാൽ താൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ എത്തിയില്ല എന്നും അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചു പോകുന്ന കാര്യങ്ങളോ പ്ലാൻ ചെയ്തു പോകുന്ന കാര്യങ്ങളോ ഒന്നും അവിടെ നടക്കില്ല എന്നും അഭിഷേക് പറയുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും ഈ ആഴ്ച eviction പ്രക്രിയയിലൂടെ പുറത്തായ ആളാണ് അഭിഷേക് ജയദീപ്. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ അഭിഷേകിന്റെ കടന്നുവരവ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. തുടക്കത്തിൽ പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീട് അഭിഷേകിന് ക്യാമറ സ്പേസ് കുറഞ്ഞു വന്നു. വീടിനുള്ളിൽ അധികം വഴക്കുകളിലോ മറ്റു പ്രശ്നങ്ങളിലോ ഒന്നും അഭിഷേകില്ലായിരുന്നു. ഇരുപത്തിയൊന്ന് ദിവസമാണ് അഭിഷേക് ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. ഷോയിലെ തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് അഭിഷേക് ഇപ്പോൾ. പെട്ടെന്ന് പുറത്തിറങ്ങുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അഭിഷേക് പറയുന്നു. വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, കുറെ അധികം പ്ലാനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അകത്ത് പോകുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെയല്ല. ഫിസിക്കലിയും ഇമോഷണലിയും പെട്ടെന്ന് തളർന്നു പോകുന്ന സ്ഥലമാണ് ബിഗ് ബോസ് വീട്. തന്റെ പ്ലാനൊന്നും അവിടെ വർക്കൗട്ട് ആയില്ല. പക്ഷേ താൻ തന്റെ പരമാവധി ഷോയിൽ തുടരാൻ നോക്കിയിട്ടുണ്ടെന്നും അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്. വീടിനുള്ളിൽ ജെനുവിനായി നിൽക്കുന്നത് അൻസിബയാണെന്നും അഭിഷേക് കൂട്ടിച്ചേർത്തു. ബാക്കി എല്ലാവരും ഗെയിമിലേക്ക് തന്നെയാണ് ശ്രദ്ധ നൽകുന്നത്. സിജോയുടെ പ്ലാൻ നടക്കുമോ എന്ന് ഇനിയുള്ള ദിവസങ്ങൾ കാണാമെന്നും ഏറ്റവും കൂടുതൽ പ്ലാനിംഗ് നടത്തുന്നത് സായി കൃഷ്ണയാണെന്നും എല്ലാ മൂലയിലും ഇരുന്ന് സായി പ്ലാൻ ചെയ്യുമെന്നും അത് വർക്കൗട്ട് ആകുന്നില്ല എന്നും ഇതുവരെ സായിക്ക് പവർ ടീമിൽ കയറാൻ സാധിച്ചിട്ടില്ല എന്നും അഭിഷേക് പറയുന്നുണ്ട്. ജിന്റോ ഗെയിം പ്ലാനോടെയാണ് നിൽക്കുന്നത്. എന്നാൽ ഉള്ളിൽ ഇന്നസെന്റ് ആയ വ്യക്തിയാണ്. എങ്കിലും ബിഗ് ബോസിൽ എങ്ങനെ നിൽക്കണമെന്നത് അദ്ദേഹത്തിന് നന്നായി അറിയാം. പല കള്ളങ്ങളും ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നുണ്ട്. ക്യാമറയിൽ കാണിക്കാനാണോ എന്ന സംശയവും തനിക്കുണ്ട്. ഒരു സമയത്ത് പറയുന്നതല്ല അവർ പിന്നീട് പറയുന്നത്. കുറച്ചൊക്കെ ഫേക്ക് ആണെന്നും അഭിഷേക് പറയുന്നു. ഗബ്രി നല്ലൊരു ഗെയിമറാണ്. ഏത് ഗെയിം വന്നാലും ആള് മുൻപന്തിയിലുണ്ട്. ജാസ്മിന്റെ വിഷയത്തിൽ പെട്ടില്ല എങ്കിൽ ഗബ്രി ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് ഉറപ്പാണെന്നും അഭിഷേക് വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ദിവസം താൻ അവിടെ നിന്നു. താൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അവിടെ നിന്നത്. വഴക്കുണ്ടാക്കാനോ ഒച്ചവെച്ച് കുറെ കാര്യങ്ങളിൽ ഇടപെടാനോ തനിക്ക് പറ്റിയിട്ടില്ല. ഓവർ ഇമോഷണൽ ആയത് ഗെയിമിനെ ബാധിച്ചിരിക്കാം. പക്ഷേ താൻ ആരെയും ഭയങ്കരമായി വേദനിപ്പിക്കുന്ന ഒന്നും അവിടെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നുവെന്നും അഭിഷേക് ജയദീപ് വ്യക്തമാക്കുന്നുണ്ട്. നൂറ് ദിവസം നിൽക്കുമെന്ന് കരുതി തന്നെയാണ് പോയത്. പക്ഷേ ഇത് തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇത് തനിക്ക് പറ്റിയ ഏരിയ അല്ല എന്ന്. തന്റെ ക്യാരക്ടർ വളരെ സൈലന്റ് ആണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ പോകുന്നതാണ് നല്ലതെന്ന് താൻ സ്വയം പറഞ്ഞിരുന്നതായും അഭിഷേക് ജയദീപ് വ്യക്തമാക്കുന്നു. അതേസമയം അഭിഷേക് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയപ്പോൾ പുറത്ത് ചില വിവാദങ്ങളും ഉണ്ടായിരുന്നു. അഭിഷേക് അസഭ്യം പറഞ്ഞെന്ന ആരോപണവുമായി കൊറിയൻ മല്ലു എന്ന് വിളിക്കുന്ന സനോജ് റെജിനോൾഡ് രംഗത്ത് വന്നിരുന്നു. അഭിഷേകിന്റെ കമന്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു സനോജ് ആരോപണം ഉന്നയിച്ചത്. ആ സംഭവം വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. അതോടെ ഷോയിൽ നിന്നും അഭിഷേകിനെ പുറത്താക്കണമെന്ന് ചിലർ ആവശ്യപ്പെട്ടു. എന്നാൽ അഭിഷേകിനെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നു. ഈ വിഷയത്തിലും അഭിഷേക് വരും ദിവസങ്ങളിൽ സംസാരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.